വയനാടിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ കോൺഫിഡൻസ് ആണ് ആളുകൾക്ക് നൽകിയിട്ടുള്ളത്.
അതെ അതെ, ആ കോൺഫിഡൻസ് മര്യാദ കിട്ടും. ഇല്ലില്ല,
അദ്ദേഹത്തിന്റെ സഹായവുമായി
നിങ്ങൾക്ക് കേരളത്തിനോട് എന്താ ആവശ്യപ്പെട്ടത്? അത് കൊടുത്തതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അപ്ഡേറ്റ് ഉണ്ടോ?
ആരെയാണ് പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? കഴിഞ്ഞ ദിവസം അത് പാളിപ്പോയി. ഇങ്ങേരാ പരിസരത്തൂടെ വരാൻ തുടങ്ങിയപ്പോഴാണ് പൂരം പാളാൻ തുടങ്ങിയെന്നുള്ളതാണ്. എന്നിട്ട് 8 മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ഒരു പൂരത്തെ കുറിച്ചാണ് ഇപ്പോ ഇയാൾ സംസാരിക്കുന്നത്. ഇയാളെ തെരഞ്ഞെടുത്തത് പൂരം കമ്മിറ്റിയുടെ ചെയർമാനായിട്ടാണോ അതോ പാർലമെന്റിലെ മെമ്പറായിട്ടാണോ? നമ്മുടെ നാടിനകത്തൊരു വിഷയം ഉണ്ടായിട്ട് അതിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ഇയാൾക്ക് ആവശ്യപ്പെട്ട് വാങ്ങിത്തരാൻ കഴിയുമോ ഇല്ലയോ എന്നതാണ് ചോദ്യം. അതിന് കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇയാൾ ഈ പണി ഇനിയും തുടരുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഹായ്, ഒരു പ്രത്യേകതരം രാജ്യസ്നേഹിയെയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ തലസ്ഥാന നഗരിയിൽ നിന്ന് കണ്ടൊരു കാഴ്ചയാണിത്. ആരെയാണ് ഇതുപോലെ കോപ്രായം കാണിച്ച് പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? അല്ലെങ്കിലും നാടിന് ഗുണമുള്ളൊരു കാര്യവും ഇവരുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ രാജ്യസ്നേഹത്തിന്റെ പേര് പറഞ്ഞ് മതത്തിന്റെ പേര് പറഞ്ഞ് ആളുകളെ പറ്റിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് പോകണം, ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. വീഡിയോ എടുക്കുന്നതിന് മുമ്പ് അവിടെ ദൂരെ നിന്ന് ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട്, ആയോ ഞാൻ വരട്ടെ, ഞാൻ നടന്നു വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ലെ, സിനിമ ഷൂട്ടിംഗ് പോലെയാണ് കാര്യങ്ങളെന്നാണ് ഇങ്ങനെ ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന കാലത്ത് അവിടെയൊന്നും ഒരു ഇടപെടലും നടത്താതെ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തവരുടെ പിന്മുറക്കാർ സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യയിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തീവ്രവാദ പ്രവർത്തനമായ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ കൊന്നുകളഞ്ഞവരുടെ പിന്മുറക്കാർ, അവർക്ക് വക്കാലത്ത് പറയുന്നവർ ആരെ പറ്റിക്കാനാണ് ഈ കൊടിയൊക്കെ പിടിച്ചിങ്ങനെ നടുറോട്ടിലൂടെ കോപ്രായം കാണിച്ച് നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ചോദ്യം. അല്ലെങ്കിൽ നാടിന് ഗുണമുള്ള കാര്യമൊന്നും, നാട് ആഗ്രഹിക്കുന്ന, നാട് ആവശ്യപ്പെടുന്ന കാര്യമൊന്നും ചെയ്യാനോ അതിനുവേണ്ടി സംസാരിക്കാനോ ഇടപെടാനോ ഒന്നും ഇത്തരം ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. കേവലം രാജ്യസ്നേഹത്തിന്റെ കാടുയർത്തി കാണിച്ചുകൊണ്ടും വിശ്വാസത്തിന്റെ കാടുയർത്തി കാണിച്ചുകൊണ്ടും ആളുകളെ പൊട്ടന്മാരാക്കി മുന്നോട്ട് പോകാം എന്നാണ് ഇവർ ധരിക്കുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സുരേഷ് ഗോപിയോട് ചോദ്യമുയർത്തിയ സമയത്ത് ആദ്യം പറഞ്ഞത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടില്ല, സർക്കാർ റിപ്പോർട്ട് നൽകട്ടെ, ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കട്ടെ, എന്നിട്ടാണ് സാമ്പത്തിക സഹായം നൽകുന്നതിനെ കുറിച്ച് ആലോചിക്കാന്നൊക്കെയായിരുന്നു. ഈ ദുരന്തത്തിനു ശേഷം സംഘപരിവാറിന്റെ ആളുകൾ, കേന്ദ്ര തലത്തിൽ വരെ നിൽക്കുന്ന മന്ത്രിമാരായിട്ടുള്ള ആളുകൾ വരെ എങ്ങനെയെങ്കിലും കേരള സർക്കാരിനെതിരെ ഒരു വികാരമുണ്ടാക്കിയെടുക്കണമെന്ന കാഴ്ചപ്പാടോടു കൂടിയായിരുന്നു ഇടപെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോ ഈ ദുരന്തം നടന്ന് പ്രധാനമന്ത്രി അടക്കം വയനാട് സന്ദർശിച്ച് കഴിഞ്ഞ ശേഷം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടിയാണിത്.
വയനാടിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ കോൺഫിഡൻസ് ആണ് ആളുകൾക്ക് നൽകിയിട്ടുള്ളത്.
അതെ അതെ, ആ കോൺഫിഡൻസ് മര്യാദ കിട്ടും. ഇല്ലില്ല, നിങ്ങൾക്ക് കേരളത്തിനോട് എന്താ ആവശ്യപ്പെട്ടത്? അത് കൊടുത്തതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അപ്ഡേറ്റ് ഉണ്ടോ? അത് പറയും.
എന്തൊരു വിരോധാഭാസമാണിത്. കേരളത്തിന് ഇതുവരെ പ്രത്യേകിച്ചൊരു സഹായം ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. സുരേഷ് ഗോപി ആണെങ്കിലോ ഇതിനെക്കുറിച്ച് നേരത്തെ ചോദിച്ചപ്പോൾ തന്നെ നിരുത്തരവാദപരമായ രീതിയിലുള്ള സമീപനമാണ് സ്വീകരിച്ചത്. ഈ സമയം വരെ വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യാൻ BJPയുടെ ഭാഗമായോ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായോ ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തൊരു നെറികേടാണ് ഇതൊന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുകയാണ്. കേരളത്തോടെന്തോ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് കൊടുത്താൽ തരാമെന്ന്. പ്രധാനമന്ത്രി വരെ നേരിട്ട് വന്ന് സന്ദർശിച്ചു പോയൊരു സ്ഥലത്ത് ഇനി എന്ത് റിപ്പോർട്ടാണ് ഇവർക്ക് ആവശ്യം? അവർ നേരിട്ട് തന്നെ മനസ്സിലാക്കിയ കാര്യമല്ലേ. ഈ സുരേഷ് ഗോപിയും അവിടെ വന്നതല്ല. ആ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് സുരേഷ് ഗോപിക്ക് അറിയുന്നല്ലേ. പക്ഷേ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഇതാണ് സ്ഥിതി എന്ന് പറയുന്നത്. അല്ലെങ്കിലും ഈ ദുരന്തമുഖത്ത് കുത്തിത്തിരിപ്പിനല്ലാതെ എന്തിനു വേണ്ടിയിട്ടാണ് സംഘപരിവാറിന്റെ ആളുകൾ ശ്രമിച്ചിട്ടുള്ളത്? ഈ ഒരു സ്ഥലത്ത് മതം പറയാനൊന്നും പറ്റില്ലല്ലോ. മതം പറഞ്ഞ ആളുകളെ ഭിന്നിപ്പിക്കാനോ തമ്മിൽ തല്ലിക്കാനോ പറ്റുന്ന ഒരു ഏരിയ അല്ലല്ലോ. അതുകൊണ്ടാണ് ഇവന്മാർ അത്തരം ഇടങ്ങളിൽ കാര്യമായിട്ടൊന്നും ചെയ്യാത്തത് എന്നുകൂടി മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇത്ര വലിയൊരു പ്രശ്നം വയനാട് ഉണ്ടായിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിക്കുമ്പോൾ ഈ രീതിയിൽ മറുപടി പറയുന്ന ആശാൻ സുരേഷ് ഗോപി 8 മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ഒരു പരിപാടിയെക്കുറിച്ച് എത്രത്തോളം ജാഗ്രതയാണ് കാണിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ.
പൂരം മനോഹരമായി നടത്തിയിരുന്ന, അത് കണ്ടാസ്വദിച്ചിരുന്ന, ഒരു ചെറിയ തല്ലുപോലും ഇല്ലാത്ത ഒരു കാലം നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ നമുക്ക് ഹിതമല്ലാത്ത ജനങ്ങൾക്ക്, ഇത് ജനങ്ങളുടെ അവകാശമാണ്, പൂരപ്രേമികളുടെ അവകാശമാണ്. അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവും, അത് നിയമമാണ്. പക്ഷേ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ചില പുതിയ മാറ്റങ്ങളോടെ, അത് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗാണ്. ഒരു പെർഫെക്റ്റ് പൂരം എന്ന് പറഞ്ഞാൽ പഴയ പൂരമാണ്, സ്വാതന്ത്ര്യമുള്ള പൂരം. ഇതിൻ്റെ ആസ്വാദകർക്ക്, ഇതിൻ്റെ പ്രേമികൾക്ക് അനുവദനീയമായ സ്വാതന്ത്ര്യമുള്ള, അപകടരഹിതമായ സ്വാതന്ത്ര്യമുള്ള ഒരു പൂരം.
അതിൻ്റെ പുനഃസ്ഥാപനം എന്ന് തന്നെ വിചാരിച്ചോളൂ. പക്ഷെ അത് നവ
പെർഫെക്റ്റ് പൂരം നടത്തണം, ഇതാണ് സുരേഷ് ഗോപി സാറിന്റെ ആവശ്യം. ആരെയാണ് വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്? അല്ലെങ്കിൽ ഇയാളുണ്ടായിട്ടാണോ ഇത്രയും കാലം തൃശ്ശൂർ പൂരം നടന്നത്? ആരെയാണ് പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? കഴിഞ്ഞ ദിവസം അത് പാളിപ്പോയി എന്ന് ഇങ്ങേരാ പരിസരത്തൂടെ വരാൻ തുടങ്ങിയപ്പോഴാണ് പൂരം പാളാൻ തുടങ്ങിയതെന്നുള്ളതാണ്. എന്നിട്ട് 8 മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ഒരു പൂരത്തെ കുറിച്ചാണ് ഇപ്പോ ഇയാൾ സംസാരിക്കുന്നത്. ഇയാളെ തെരഞ്ഞെടുത്തത് പൂരം കമ്മിറ്റിയുടെ ചെയർമാനായിട്ടാണോ അതോ പാർലമെന്റിലെ മെമ്പറായിട്ടാണോ? നമ്മുടെ നാടിനകത്തൊരു വിഷയം ഉണ്ടായിട്ട് അതിന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ഇയാൾക്ക് ആവശ്യപ്പെട്ട് വാങ്ങിത്തരാൻ കഴിയുമോ ഇല്ലയോ എന്നതാണ് ചോദ്യം. അതിന് കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇയാൾ ഈ പണി ഇനിയും തുടരുന്നത് എന്നുള്ളതാണ് ചോദ്യം. അതൊന്നുമല്ല, അതിലൊന്നുമല്ല ശ്രദ്ധ. നാടിന് ആവശ്യമുള്ള കാര്യങ്ങൾ, ഈ നാട്ടിലെ മനുഷ്യർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, അതിലൊന്നുമല്ല ശ്രദ്ധ. 8 മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന പൂരമാണ് അയാൾക്കിപ്പോ വലിയ കാര്യം. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. പലരും ചോദിച്ച പോലെ തന്നെ ഞാൻ ആവർത്തിക്കുന്ന ചോദ്യം ഇതാണ്: പൂരം കമ്മിറ്റിയുടെ കൺവീനറായിട്ടാണോ ഇയാളെ തെരഞ്ഞെടുത്തത്? അടുത്ത മെയ്യിൽ നടക്കാൻ പോകുന്ന ഒരു പൂരത്തെ കുറിച്ചാണ് ഇയാൾ ഇപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാടിനെ കുറിച്ച് സംസാരിക്കുമ്പോഴോ അത് സർക്കാർ, മനസ്സിലായില്ലേ, കേരളത്തിലെ സർക്കാർ എഴുതി കൊടുക്കട്ടെ, റിപ്പോർട്ട് കൊടുക്കട്ടെ, എന്നിട്ട് ആലോചിക്കാം. ഇതാണ് ഇത്തരം ആളുകളുടെ സ്ഥിതി എന്ന് പറയുന്നത്. നേരത്തെ ഞാൻ ആദ്യം കാണിച്ച വീഡിയോ രാജ്യസ്നേഹത്തിന്റെ പേര് പറഞ്ഞ ആളുകളെ പറ്റിക്കുക, അതുപോലെ തന്നെ ഇപ്പൊ പൂരം, അത് തൃശ്ശൂരുകാരുടെ ഒരു ആവേശം കൂടിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളുടെ വൈകാരികമായ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും ഒക്കെ ഇങ്ങനെ തട്ടിയും മുട്ടിയും പോകാം എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും തൃശ്ശൂരുകാരെ ഞങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ടാവും തന്നെയാണ് വിചാരിക്കുന്നത്. വയനാട്ടിൽ ഇതുപോലെ ഒരു ദുരന്തം നടന്നിട്ട് അതിലല്ല ശ്രദ്ധ. 8 മാസം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന പൂരം, പെർഫെക്റ്റ് പൂരം, കാത്തിരുന്ന് കാണാൻ. എന്തായാലും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.